Palakkad supplyco ഓഫീസിലേക്ക് പിച്ചച്ചട്ടിയേന്തി കർഷകരുടെ പ്രതിഷേധം. നെൽവില ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക പ്രതിഷേധം. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ supplyco ഓഫീസിലേക്കുള്ള പ്രതിഷേധമാണ് കർഷകരുടെ. നെൽവില ലഭിക്കുന്നില്ല എന്നുള്ള പ്രതിഷേധം. നേരത്തെ വയനാട്ടിലും നെല്ല് കെട്ടിക്കിടക്കുന്നതിൽ പ്രതിഷേധിച്ച കർഷകർ പ്രതിഷേധിച്ചിരുന്നു. എന്താണ് ഇപ്പോൾ ഇവർ പറയുന്നത്? എന്താണ് supplycoയ്ക്ക് മുന്നിലെ ഈ പ്രതിഷേധത്തോട് supplycoയുടെ പ്രതികരണം?
സ്മൃതി, അല്പസമയം മുമ്പായിരുന്നു palakkad supplyco ഓഫീസിലേക്ക് ഇത്തരത്തിൽ കർഷകരുടെ ഒരു പ്രതിഷേധം നടന്നത്. കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രതിഷേധം നടന്നത്. അതായത് രണ്ടാം വിള കൊയ്ത് supplyco നെല്ല് അളന്നു കൊണ്ടുപോയിട്ട് മാസങ്ങൾ പിന്നിട്ടും ഇതുവരെയും കർഷകർക്ക് ആ നെല്ലിനുള്ള തുക supplyco നൽകിയിട്ടില്ല എന്നുള്ളതാണ് കർഷകർ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. പലതവണ സർക്കാരിലെയും അതുപോലെ തന്നെ supplyco ഉദ്യോഗസ്ഥരെയും ഇക്കാര്യങ്ങൾ അറിയിച്ചതാണ്. പക്ഷേ എന്നിട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ നെല്ലിന്റെ തുക ഇതുവരെയും നൽകിയിട്ടില്ല. വിവിധ കാര്യങ്ങളാണ് supplyco തങ്ങളെ അറിയിക്കുന്നത്. പക്ഷേ തങ്ങൾക്ക് വേണ്ടത് നെല്ലിന്റെ തുകയാണ്. പക്ഷെ അത് എത്ര ആവശ്യപ്പെട്ടിട്ടും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് കർഷകർ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. ഏതായാലും അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു പിച്ചച്ചട്ടി പ്രതിഷേധം supplyco ഓഫീസിലേക്ക് നടത്തിയത്.
ശരി
നിരവധി സമാനതകളില്ലാത്ത നിരവധി പ്രതിഷേധ പ്രശ്നങ്ങളിലൂടെയാണ് കർഷകർ കടന്നു പോകുന്നത്. വന്യജീവി ആക്രമണം, അതുപോലെ തന്നെ മഴയിൽ നെല്ല് നശിക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുണ്ട്.
ശരി കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള പിച്ചച്ചട്ടി സമരത്തിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ palakkad നിന്നും വരുന്നത്.
അതിനിടയിലെല്ലാം നെല്ല്
ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.